റാന്നിഎസ്.സി. ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും യുവ സാഹിത്യകാരി ജോബി റേച്ചൽ എബ്രഹാം നിർവഹിച്ചു. വായനാ വാരത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളുടെ വിജയികൾക്ക് ക്യാഷ് അവാർഡും സമ്മാനവും നൽകി. സ്കൂൾ മാനേജർ റവറന്റ് ജോൺസൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമ അധ്യാപിക അനി മാത്യു, വിദ്യാരംഗം convener Betsy K Oommen, SRG convener Jaya M, Seena Elma Varghese, Sheela Joy, school leader Mahima Ami Thomas, Manna Mariyam Reji, Jisty rose Jerry എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികൾ നടത്തി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ യുവ സാഹിത്യകാരി ജോബി റേച്ചൽ എബ്രഹാമിന് മെമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും സ്കൂൾ മാനേജർ റവറന്റ് ജോൺസൺ വർഗീസ് ആദരിച്ചു.